ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹലോ താത്തൊന്നവിടെ ഒരു കാര്യം ചോദിക്കാനാ. എന്താന്നാ നിങ്ങളവിടെ ഞാൻ ഇന്നലെ ആ വഴിക്ക് വന്നപ്പോൾ എന്തായിരുന്നു അവിടെ അത്ര വലിയൊരു പ്രശ്നം? ഭയങ്കരമായിട്ട് ബഹളം കേട്ടിരുന്നല്ലോ. മരുള് എന്ത് ചെയ്ത്? അതൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണോ? മരുവള് പുറത്തേക്കൊന്ന് പോയി എന്ന് പറഞ്ഞാൽ അവൾ എന്തെങ്കിലും ആവശ്യത്തിന് പോയതോ? അവൾ മൂന്നാല് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണ ആളല്ലേ, അവൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. കുട്ടികൾക്ക് ബുക്ക് വാങ്ങാനാ, പെൻസിൽ വാങ്ങാനാ, പേന വാങ്ങാനാ, യൂണിഫോം വാങ്ങാനാ. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോണ ടൈമാണ്. അപ്പോൾ അവർ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പോയതാവും. അവളെ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവളെ കാശില്ലാണ്ട് ആരെന്തെങ്കിലും കടം വാങ്ങാൻ പോയതാവും. അതിനെന്തിനാ ഇപ്പം നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കണത്? നിങ്ങളുടെ മകൻ അധ്വാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ അധ്വാനിച്ചിട്ട് എന്തൊക്കെ ചെയ്യണ്ടാവും? നിങ്ങളെ മകൻ അധ്വാനിക്കുക, നിങ്ങളെ മകൻ അധ്വാനിച്ചിട്ടിപ്പോൾ ഇത്ര കൊട്ടക്ക് കോരാനൊക്കെ കിട്ടുന്നുണ്ടോ? എല്ലാവരും നിങ്ങളുടെ ചിലവ് ചെയ്യണം, മക്കളെ ചിലവ് ചെയ്യണം, പേരക്കുട്ടികളെ ചിലവ് ചെയ്യണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. എന്നിട്ടിപ്പോൾ ഇത്ര പെരുത്തൊക്കെ കിട്ടാണ്ടാ? അപ്പോൾ ഈ സ്കൂൾ സീസണാ വരുമ്പോൾ ആൾക്കാരൊക്കെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അവിടെ നിന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ട് തന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നിവൃത്തിയാക്കി കൊടുക്കണം. നിങ്ങളെന്തിനാ പോയിട്ട് അവരെ ചട്ടിയിലും കലത്തിലും കൈയിട്ട് വാരാൻ പോണത്? നിങ്ങൾ നിങ്ങളുടെ സുഖം നോക്കി വേറെ പോയി ഇല്ലേ? പിന്നെ അപ്പോൾ അവർക്ക് കിട്ടിയത് ആ മണ്ടപ്പേരല്ലേ. അവരതിൻ്റെ ഉള്ളിൽ തന്തിയും മക്കളും ഭാര്യയും ഭർത്താവും മക്കളും കൂടിയിട്ട് ഉള്ളത് വെച്ച് കുടിച്ച് സമാധാനമായിട്ട് ജീവിക്കട്ടെ. നിങ്ങളെന്തിനാണ് അവിടെ അങ്ങനെ പോയിട്ട് അവൾ മുക്കണതും മൂളണതും അവളങ്ങോട്ട് നോക്കണം അവൾ ഇങ്ങോട്ട് നോക്കണതും അവൾ ഏത് കാലത്തിലാണ് വെക്കണത് നോക്കാൻ അവൾ ഏത് വിറകാ കത്തിക്കണത് നോക്കാനൊക്കെ പോയിട്ട് നിങ്ങൾ ഭരിക്കാൻ പോണെന്തിനാണ്? നിങ്ങളെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ സത്യപ്പുള്ളിയൊന്നല്ല, മനസ്സിലാവണ്ട. നിങ്ങൾ സത്യപ്പുള്ളിയാണോ? നിങ്ങൾ വന്ന കാലം മുതൽക്ക് നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കി. നിങ്ങൾക്ക് ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന കാലം മുതൽക്ക് കാട്ടിക്കൂട്ടിയുള്ള ഓരോ അക്രമങ്ങളൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആളല്ലേ. ഞാൻ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ആളാണ്, എനിക്കറിയാലോ നിങ്ങളെന്തൊക്കെ ഇവിടെ വന്ന കാലം മുതൽക്ക് കാട്ടിക്കൂട്ടിയിരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് എന്താ പറയുക, എല്ലായിടത്തും നിങ്ങൾക്ക് കിട്ടുമാണ്, നിങ്ങളത് ആരിട്ട് കൊണ്ടാവാനും പാടില്ല അല്ലേ? അതാണ് ഇപ്പം നിങ്ങളുടെ ഒരു ഇത്.
നിങ്ങൾ ആ പെരയിൽ ജീവിക്കണ കാലത്ത് ആരെങ്കിലും അങ്ങോട്ട് വന്നീന്നാ? നിങ്ങളെ ഭാര്യനും ഭർത്താവിനും ഭരിക്കാൻ നിങ്ങളന്ന് അന്നെന്താ പറഞ്ഞിരുന്നത്? ഞങ്ങൾ ചെറുപ്പമാണ്, ഞങ്ങൾക്ക് സുഖിക്കണ്ടേ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ വന്നാലൊന്നും ശരിയാവില്ല പറഞ്ഞിട്ട് നിങ്ങൾ ഭർത്താവിൻ്റെ ആൾക്കാരനൊന്നും നിങ്ങളങ്ങോട്ട് വളർത്തിയിരുന്നില്ലല്ലോ. നിങ്ങൾ സുഖിക്കല്ലിരുന്ന് ഭാര്യയും ഭർത്താവും കൂടി. അതേപോലെ സുഖിക്കണ പ്രായമല്ലേ ഇപ്പം അവർ നിങ്ങളെ മോനും മരുമോളും സുഖിക്കണ പ്രായമല്ലേ, അവർ സുഖിക്കട്ടെ, നിങ്ങളെന്തിനാ അവിടെ കാര്യം നടത്താൻ പോണത്? അത് നിങ്ങളെ സാമർത്ഥ്യമല്ലേ? അവർ സുഖിക്കാൻ പാടില്ല, നിങ്ങൾ സുഖിക്കണം, നിങ്ങൾക്ക് എല്ലാ സുഖവും വേണം. മനുഷ്യന്മാരായ കുറച്ച് വൃത്തി വേണം ജീവിക്കുമ്പോൾ, വൃത്തിയിൽ ജീവിക്കണം. വൃത്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങൾ ഉദ്ദേശിക്കണ വൃത്തിയല്ല ഞാൻ പറയണ വൃത്തി. നിങ്ങൾ വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? അടിച്ചോടത്തന്നെ അടിക്കുക, തുടച്ചോടത്തന്നെ തുടക്കുക, തിരുമ്പിയാനെ തിരുമ്പുക, അലക്കിയാൻ അലക്കുക, പിന്നെ അതൊക്കെ അല്ലേ നിങ്ങൾ പറയണ വൃത്തി? ഒരു ദിവസം 3 നേരം കുളിക്കുക, ഒരു ദിവസം 5 നേരം പല്ല് തേക്കുക, 6 നേരം പല്ല് തേക്കുക, ഇതൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വൃത്തി. അതാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്ന വൃത്തി അതല്ല. അതപ്പം ഞാൻ പറഞ്ഞു വരുന്നു നിങ്ങളോട്. അവറ്റകൾ അവിടെ പോയിട്ട് ആ ഉള്ളത് വെച്ച് കുടിച്ച് സമാധാനമായിട്ട് നിങ്ങളവിടെ പോയി ഭരിക്കണ്ട. രണ്ടാളും എന്തായാലും രണ്ടുപേരേലാണല്ലോ അല്ലേ? രണ്ടുപേരെയല്ലേ, നിങ്ങൾ വേറെ പേരയില്ല, അവർ വേറെ പേരയിലാണ്. പിന്നെ ഇപ്പോൾ അവറ്റകളാണെങ്കിൽ ആ ഒരു അവസ്ഥ കണ്ടാൽ മതി. അത് ഏതൊരു മനുഷ്യനും കണ്ടാൽ ഒരു പിന്നെ ആ മരുമോളെന്താ നിങ്ങളോടെ വലിഞ്ഞേറി വന്നാ? മരുമോൾ നിങ്ങളോടെ വലിഞ്ഞേറി വന്നാണോ? നിങ്ങളുടെ മകൻ ജോലിയില്ലാണ്ടാണെങ്കിൽ നിങ്ങൾ വളർത്തിയ മകനല്ലേ, നിങ്ങളല്ലേ 10-25 വയസ്സ് വരെ 26 വയസ്സ് വരെ വളർത്തിയിട്ട് പെണ്ണെട്ടിച്ചു കൊടുത്തത്. നിങ്ങൾ നേരാക്കാത്ത മോനെ എങ്ങനെ അവള് വന്ന പെണ്ണ് നേരാക്കിയ നേരാവുമോ? നിങ്ങളല്ലേ നേരാക്കേണ്ട ആൾക്കാർ. അവളെ സ്വർണ്ണങ്ങളൊക്കെ നശിപ്പിക്കുമ്പോൾ നിങ്ങളല്ല അത് പിന്നെ അരുതെന്ന് പറയേണ്ടതും അതിന് പിന്നെ വാങ്ങി വെക്കേണ്ടതും, അതല്ലെങ്കിൽ അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല, അന്യ പെൺകുട്ടികളെ മുതലാണെന്നിട്ട് അത് സൂക്ഷിക്കാൻ പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങളത് ചെയ്യാഞ്ഞിട്ട് അവനതൊക്കെ നശിപ്പിക്കുന്നവരെ നിങ്ങളതിൽക്കൊക്കെ പങ്കുകൂടി. എന്നിട്ടിപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേറൊരു പേര് കയറ്റി ഏൽക്കാണ്ട് പോയി. അതല്ല ഇപ്പോൾ അവിടെ ഉണ്ടായി. എന്നിട്ട് പിന്നെ എന്നിട്ട് അവൾ 3-4 മക്കളായിട്ട് അവളവിടെ ജീവിക്കുമ്പോൾ അവൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ സഹിച്ചിട്ടാണ് അവൾ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നത്. നിങ്ങൾ എന്നിട്ട് പോരാത്തതിന് നിങ്ങളുടെ ഭരണം അവിടെ നിന്നിട്ട് കുടുംബം കയറി തല്ലാൻ ചെല്ലണ സ്വഭാവം. ഇതൊക്കെ എവിടുത്തെ പഠിപ്പാണ് നിങ്ങൾക്ക്? നിങ്ങൾക്കൊക്കെ തന്തള്ളാർക്ക് ജനിച്ചു വളർന്ന ആൾക്കാരെന്നാണോ? അറിഞ്ഞൂടാണ്ട് ചോദിക്കുക ഞാൻ. വല്ലാത്തൊരു കഷ്ടമുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്ന് മരിച്ചു പോകണ്ടേ? നിങ്ങൾ മരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അഞ്ചൊക്കെ നിസ്കരിക്കണം, നോമ്പൊക്കണം, ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മക്കളെ മരുമക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താ മനുഷ്യൻ നമ്മൾ മാതാപിതാക്കളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ല കാര്യമുണ്ടോ? നാട്ടുകാരെ സ്നേഹിക്കാനും ഇതിനൊക്കെ ഭയങ്കര ഇതാണല്ലോ നിങ്ങൾ. നിങ്ങളുടെ കൂടെ പറപ്പിങ്ങളൊക്കെ ആൾക്കാർ, ഭർത്താവ് നിങ്ങളുടെ ആൾക്കാരനെ ഒക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് താലോലിച്ചിട്ട് തലയിൽ കയറ്റിയിട്ടും മടിയിൽ വെച്ചിട്ടൊക്കെ കൊണ്ടു നടക്കണ്ടല്ലോ. അവനവന്റെ മക്കളെ സ്നേഹിക്കാൻ വയ്യേ? അല്ല, അറിയാണ്ട് ചോദിക്കാൻ, അവനവന്റെ മക്കളെ സ്നേഹിക്കാൻ വയ്യ? അവനവന്റെ മക്കളെ ഇല്ലായ്മ അറിയാൻ വയ്യ, അവരുടെ സങ്കടങ്ങൾ അറിയാൻ വയ്യ, അവരുടെ ഒക്കെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് അതൊന്നും അവരെ ഇല്ലായ്മയിൽ ചെയ്തു കൊടുക്കാൻ എന്തായാലും പറ്റുന്നില്ല. എന്നാലൊരു അതിനൊരു വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവണ്ടേ? അവറ്റകളൊക്കെ അവരും ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ആൾക്കാരല്ലേ. വല്ലാത്തൊരു കഷ്ടം. ചത്തൂടാ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ ഇങ്ങനെ വേറൊരു ആരായാലും നിങ്ങളോട് അങ്ങനെ തന്നെ ചോദിക്കുള്ളൂ. നിങ്ങളെ കാട്ടിക്കൂട്ട് കണ്ട അങ്ങനെ ചോദിച്ചു പോകും ആൾക്കാർ. ഇനിയിപ്പോൾ പൊയ്ക്കോളെ. ഇനിയിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒന്നും പറയാനില്ല. ഞാനിങ്ങനെ 2-3 പ്രാവശ്യം ആയി ഇപ്പോൾ ഇതിങ്ങനെ പല വട്ടമായി ഞാൻ ആ വഴിക്ക് വരുമ്പോൾ ഇങ്ങനെ കാണുന്നു. അപ്പം നിങ്ങളേനൊന്ന് കാണണം, പിന്നെ ഒന്ന് സംസാരിക്കണം വെച്ചിട്ടൊക്കെ തന്നെ ആയിരുന്നു ഞാൻ. നിങ്ങളൊന്നും മിണ്ടണ്ട, ഞാൻ ഇവിടെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മിണ്ടായിരിക്കണം എന്നത് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളൊച്ച ഇവിടെ ലോകം ഒട്ടാകെ കേൾക്കും, മനസ്സിലാവണ്ട. ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട് ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.